വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത നിങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഇവിടെ വന്നത്. ഇപ്പോൾ ഞാനിപ്പോൾ ആലപ്പുഴ നമ്മുടെ എച്ച് ബി പാടത്താണ് നിൽക്കുന്നത്. അതായത് ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടെ മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം. എത്ര വയസ്സുണ്ട് നമുക്ക്?
പതിനെട്ട്.
പതിനെട്ട് വയസ്സുള്ള പിന്നെ പേരെന്തായിരുന്നു, സഫ്ന എന്ന് പറയുന്ന ഒരു കുട്ടി ഇപ്പോൾ എൻ്റെ അടുത്ത് നിൽപ്പുണ്ട്.
സഫ്ന.
ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്ന് രാവിലെ ഒരു മണിക്ക് അല്ലേ, ഇന്ന് ഒരു മണിക്ക് രണ്ട് സ്ത്രീകൾ കൈനോട്ടക്കാരികളാണെന്നും പറഞ്ഞ് ഈ വീട്ടിൽ വന്നു. അപ്പോൾ ഈ വീട്ടിൽ ഈ കുട്ടി ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു, ഉമ്മായും ബാപ്പായും ഒന്നും ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ അവർ കൈ നോക്കുന്ന കാര്യം പറഞ്ഞുകൊണ്ട് ഈ കൊച്ചിൻ്റെ അടുത്ത് കുറേ അന്ധവിശ്വാസങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. കാരണം നിനക്കെന്തോ ദോഷങ്ങളുണ്ട്, അപ്പോൾ അതുകൊണ്ട് ആ ദോഷങ്ങൾ മാറണമെന്നുണ്ടെങ്കിൽ എന്തോ പ്രാർത്ഥനയൊക്കെ നടത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് പൈസ കൊടുത്തായിരുന്നല്ലേ ആദ്യം?
ആദ്യം ആദ്യം
ആ ആദ്യം പൈസ കയ്യിൽ നിന്ന് വാങ്ങിച്ചു. പൈസ വാങ്ങിച്ചിട്ട് പറഞ്ഞ ആ പൈസ കൊണ്ട് ഫലമൊന്നുമില്ല, അതുകൊണ്ട് നിൻ്റെ കാതി കിടക്കുന്ന കമ്മലോ അല്ലെങ്കിൽ ചെയിനോ അങ്ങനെ എന്തെങ്കിലും തരാൻ പറഞ്ഞപ്പോഴത്തേക്ക് ഇവള് കൈ കിടക്കുന്ന ചെയിൻ ഊരി ഇവർക്ക് കൊടുത്തു. ഇനി എന്താണ് നടന്നതെന്നൊന്ന് പറഞ്ഞെന്ന്.
ആ ചെയിൻ കൊണ്ടുപോയി നീയത്തൊക്കെ വെച്ച് തിരിച്ചു കൊണ്ടുവന്ന് മോളുടെ കയ്യിലിട്ട മോളുടെ ഇത് ദോഷങ്ങളൊക്കെ മാറി അസുഖമൊക്കെ മാറി കിട്ടുമെന്നൊക്കെ പറഞ്ഞാണ് കൊണ്ടുപോയത്. ഞാനത് ഊരി കൊടുക്കുമായിരുന്നു.
ഊരി കൊടുത്ത് ഊരി
ഊരി കൊടുക്കാൻ എനിക്ക് മനസ്സില്ലായിരുന്നു. ഞാൻ പറഞ്ഞതാണ് ഉമ്മ ഇവിടെ ഇല്ല, ഉമ്മ വന്നിട്ടാണെങ്കിൽ നോക്കാം നമുക്ക്, പൈസയാണെങ്കിൽ അങ്ങനെ എന്താണെന്ന് വെച്ചാൽ നോക്കാമെന്ന് പറഞ്ഞതാണ്. കേട്ടില്ല.
അല്ല, ഇവര് ഇവർ ഈ കൈ നോക്കാൻ വേണ്ടി വന്നപ്പോൾ മോൻ പറഞ്ഞില്ലേ നോക്കണ്ടെന്ന് പറഞ്ഞില്ലേ?
കൈ നോക്കാൻ വേണ്ടി വന്നതല്ല, അതാദ്യം നോക്കിയിട്ട് പോയതാണ്. പിന്നെ രണ്ടാമത് പള്ളിയിൽ പോയിട്ട് മോൾക്ക് ദോഷം അവിടെ കണ്ട് അത് പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കയറിയിട്ട് പോകാമെന്ന് വെച്ച് കയറിയതാണെന്നാണ് പറഞ്ഞത്.
അപ്പൊ ഇവരിതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടോ?
വന്നിട്ടുണ്ട്.
ഇവരിതിനു മുമ്പ് വന്നിട്ടുണ്ട്.
ഞങ്ങളിവിടെ ഒരു മാസം കഴിഞ്ഞതേ ഉള്ളൂ. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം
ആ പറഞ്ഞു,
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. ഇവരെ മുമ്പ് കണ്ടിട്ടുമില്ല.
കണ്ടിട്ടുമില്ല. അപ്പൊ ഇതിനു മുമ്പ് ഇവിടെ അവര് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഇല്ല. അത് കൈനോട്ടം നോക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. പെരുന്നാളിൻ്റെ അന്ന്, ചെറിയ പെരുന്നാൾ അന്ന് വന്നിട്ട് പോയി. പിന്നെ ഇന്ന് ആരും ഇല്ലാത്ത ടൈമാണ് വന്നത്.
വന്നത്. അപ്പൊ ഈ ചെയിൻ മേടിച്ചിട്ട് ഇപ്പൊ അവരെന്താ ചെയ്യ, അവരെന്ത് പറഞ്ഞിട്ടാ പോയത്?
വെള്ളിയാഴ്ച കൊണ്ട് തരാം, മോളുടെ ഇടങ്ങേറൊക്കെ മാറാൻ വേണ്ടിയിട്ട് നിയ്യത്തൊക്കെ വെച്ച് പള്ളിയിലെവിടെയോ കൊണ്ടുപോയി ചെയ്തിട്ട് തരാമെന്നാണ് പറഞ്ഞത്.
ചെയ്തിട്ട് തിരിച്ചു കൊണ്ട് തരാന്ന് പറഞ്ഞു.
അത് മോളുടെ.
അവരുടെ നമ്പറോ കാര്യങ്ങളോ വല്ലതും ഉണ്ടോ? ഒന്നുമില്ല. ആ അപ്പം കണ്ടല്ലോ അല്ലേ? അപ്പം ഇതുപോലെ നമ്മുടെയൊക്കെ വീടുകളിൽ ഇങ്ങനെ കൈനോട്ടം അല്ലെങ്കിൽ അങ്ങനെ കുറേ വ്യാജേന കുറേ ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ വീട്ടിൽ ആരും ഇല്ലാത്തവരെ പറ്റിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്ന ഒരു സംഘമാണ്. എന്തായാലും ഇവരുടെ ഒരു സി സി ടി ക്യാമറയുടെ ഒരു ചെറിയ ദൃശ്യവും കൂടെ ഉണ്ട്. ആ ദൃശ്യം കൂടെ ഞാൻ ഇതിനകത്ത് വെക്കുന്നതായിരിക്കും. എന്തായാലും ഒരു മണിക്കാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഇപ്പോൾ ഏതാണ്ട് ഒരു ഒരു മണിക്കൂറായിട്ടുള്ളൂ. അപ്പോൾ ആലപ്പുഴ വിട്ടെന്തായാലും ഇവർ പോകാനായിട്ടുള്ള സാധ്യതകളൊന്നുമില്ല. തീർച്ചയായിട്ടും ഈ ഒരു സി സി ടി ക്യാമറ കാണുന്ന നിങ്ങൾ ആരെങ്കിലും ഇവരെ തിരിച്ചറിയുന്നുണ്ടെങ്കിൽ നമ്മുടെ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനുമായിട്ടൊന്ന് ബന്ധപ്പെടുക. കാരണം ഇത് ഇവർ വലിയൊരു ഗ്രൂപ്പ് തന്നെ ഇപ്പം ഇങ്ങനെ കേരളത്തിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ കുട്ടീനെ ഇപ്പം അവർ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇതിന് ദോഷങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇതിനെ മനസ്സ് മാറ്റിയിട്ടാണ് ഇപ്പോൾ ഈ സ്വർണം മേടിച്ചുകൊണ്ട് പോയത്. ഇത് കൊണ്ടുപോയപ്പോഴത്തേക്ക് പിന്നെ ഇവിടെയുള്ള ആൾക്കാരോട് ആരെങ്കിലോട് മോളിത് പറഞ്ഞിരുന്നോ?
എന്നോട് പറയരുതെന്ന് പറഞ്ഞായിരുന്നു അവർ.
ആരോടും പറയായിരുന്നു പറഞ്ഞു.
അങ്ങനെ പറഞ്ഞാൽ മോളുടെ ഇത് മാറിക്കിട്ടത്തില്ലെന്നാ,
അപ്പൊ അങ്ങനെ അന്ധവിശ്വാസത്തിലൊക്കെ പെടുന്ന ഒരാളാണോ നീ?
അങ്ങനത്തെ ഒരു ഇതുണ്ട്. അപ്പം ഞാനത് മൈൻഡിലെടുത്ത് പോയത് കൊണ്ടാണ് ഇത്തിരി വിശ്വസിച്ച് പോയതാ.
ഓക്കെ. എന്നിട്ടിപ്പോൾ പോലീസിൽ പരാതിപ്പെട്ടോ?
പോലീസ് വന്ന് മൊഴിയെടുത്തോണ്ട് പോയിട്ടുണ്ട്.
മൊഴിയെടുത്തോണ്ട് പോയിട്ട് എന്ത് പറഞ്ഞാ? ഓക്കെ, അത് ശരി. അപ്പം നീ ഇപ്പം ഇത് ഇങ്ങനൊരു ഇതുള്ളത് കൊണ്ട് കൊടുത്തതാണല്ലേ? അവർ വേറെ വല്ല രീതിയിൽ വല്ല നിന്നെ എന്തെങ്കിലും പറയാൻ ശ്രമിച്ചായിരുന്നോ? ഒന്നുമില്ല. അപ്പം ഇതിപ്പോൾ ഉമ്മാടുത്ത് പറഞ്ഞോ ഈ സംഭവം പറഞ്ഞായിരുന്നു? അപ്പോൾ എന്ത് പറഞ്ഞു ഉമ്മ? എന്ത് പറഞ്ഞു?
ഉമ്മ വന്നിട്ട് ഉമ്മായോട് മാത്രം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ്, ബാക്കി ആരോടും പറയരുത്, ആ ദോഷം മാറിക്കിട്ടത്തില്ല എന്നൊക്കെ പറഞ്ഞ്.
ആ ശരി. അപ്പം ഇതിനു മുമ്പ് നിങ്ങൾക്ക് പരിചയമുണ്ട് ഇവരെ?
കൈനോട്ടം കൈ നോക്കാൻ വേണ്ടി വന്നപ്പോൾ
ഇങ്ങനെ കൈ നോക്കാൻ വരുന്ന ഒരാളിങ്ങനെ പറയുമ്പോഴത്തേക്ക് അത് ഊരി കൊടുത്ത പതിനെട്ട് വയസ്സുണ്ടെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ എത്രത്തോളം ഇതുണ്ട് അങ്ങനെ ഊരി കൊടുക്കാനായിട്ട്? അത് അത് ഊരി കൊടുത്തു കഴിഞ്ഞപ്പോഴാണോ നിനക്ക് പിന്നെ തോന്നിയത് ഇത് ചെയ്യാൻ പാടില്ലായിരുന്നെന്ന്?
അല്ല, എനിക്കത് ഊരി കൊടുക്കാൻ മനസ്സില്ലായിരുന്നു, അതെനിക്ക് കഴിയുന്നില്ലായിരുന്നു.
ആ
പക്ഷെ ഇവർ ഓരോന്നൊക്കെ പിന്നെയും പിന്നെയും പറഞ്ഞ് ഇതാക്കിയപ്പോൾ ഞാൻ കൊടുത്തു പോയതാണ്.
ഓക്കെ. ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുണ്ട്, അവർ പിടിക്കുമെന്ന് പറഞ്ഞ് അല്ലേ? അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ, നമ്മുടെയൊക്കെ വീടുകളിൽ ഇതുപോലുള്ള ആൾക്കാരൊക്കെ വരുമ്പോഴത്തേക്ക് അവരുടെയൊക്കെ മുന്നിൽ വന്നിട്ട് ഇങ്ങനൊന്നും ആരും എന്താ പറയുക പറ്റിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകരുത്. പ്രത്യേകിച്ച് പെൺകുട്ടികളെയൊക്കെ വീട്ടിലിങ്ങനെ ഒറ്റക്കാക്കിയിട്ട് ആരും പോകരുത്. കാരണം ഇപ്പോൾ ഒരു ചെയിനാണ് പോയത്, വേറെ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ആരോട് പോയി ചോദിക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതുപോലെ പ്രായപൂർത്തിയായിട്ടുള്ള പെൺകുട്ടികളൊക്കെ വീട്ടിൽ തനിച്ചിരുത്തിയിട്ട് പോകാതിരിക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങൾ മറ്റുള്ളവരുടെ കൂടെ ഒന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. എന്തായാലും നമുക്ക് ഇവിടെ ഉള്ള രണ്ട് മൂന്ന് പേർത്തൂടെ ഒന്ന് ചോദിക്കുക ഇതിനെക്കുറിച്ചിട്ട്, ഇവരാരെങ്കിലും കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത്.
ഞങ്ങളിവിടെ ഉണ്ടായിരുന്നു.
ആ
ഇവർ വന്നിവിടെ കൈ നോക്കുന്നെന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങൾ വന്ന്, ഇവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളതെന്നോർത്ത് വന്ന് ഇച്ചിരി നേരം ഞങ്ങളിരുന്ന് കഴിഞ്ഞ് അവരങ്ങ് പോവുകയും ചെയ്തു. അവരെപ്പോഴാണ് വന്നേ ചെയിൻ ഊരിയെടുത്തതെന്ന് നമ്മൾ കാണുന്നില്ല, അറിയുന്നുമില്ല. നമ്മൾ വന്നപ്പോൾ അവർ സംസാരിച്ച് അവർ പോകണമെന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ വീട്ടിലോട്ട് പോയി. അതേ എനിക്കറിയത്തുള്ളൂ. പിന്നെ തള്ളെന്ന് പറയുമ്പോഴാണ് അറിയുന്നത് ചെയിനും കൊണ്ട് പോയെന്ന്.
ശരി.